അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസ്സഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. Razi vision YouTube channel അവതരിപ്പിക്കുന്ന അൽ മസാഇൽ കർമ്മശാസ്ത്ര ചർച്ചാ ക്ലാസ് സീസൺ ത്രീയിലേക്ക് എല്ലാവർക്കും ഹാർദവമായ സ്വാഗതം.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.
അലൈക്കും അസ്സലാം വറഹ്മത്തുള്ളാഹി.
ബിസ്മില്ലാ അൽഹംദുലില്ലാ വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫി റസൂലില്ലാ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. ഇനി നമുക്ക് വഖഫ് എന്നുള്ള വിഷയം ഇന്ന് വളരെയധികം ചർച്ച ചെയ്യപ്പെടുന്നൊരു വിഷയമാണ്. അപ്പോൾ ആ കൂട്ടത്തിൽ ഇപ്പോൾ പള്ളിക്ക് വേണ്ടിയിട്ട് വാങ്ങിയൊരു സ്ഥലം, അതിൽ മദ്രസ, പിന്നെ ഒരു മസ്ലഹത്തിന് വേണ്ടി മദ്രസ ഉണ്ടാക്കിക്കൂടെ?
അത് പറ്റൂല. കാരണം പള്ളിക്ക് വേണ്ടിയിട്ട് ഉള്ള വാങ്ങിയ സ്ഥലത്ത് പള്ളി തന്നെ ഉണ്ടാക്കണമെന്നാണ് ഫിഖിൻ്റെ കാഴ്ചപ്പാട്.
ഉം. ഉം, ഉം.
പള്ളിയുടെ സ്ഥലത്ത് നിന്ന് ഒരു ഒരു ലേശം പോലും മദ്രസ, ഇനിയിപ്പോൾ പള്ളി മദ്രസ അടുത്തടുത്ത് നിൽക്കുകയാണ്, അപ്പോൾ കുറച്ച് സ്ഥലം പള്ളിക്കൊക്കെ വേണ്ടി വാങ്ങിയെന്ന് കുറച്ച് സ്ഥലം മദ്രസിന് കൊടുത്താൽ മദ്രസൻ്റെ മദ്രസ ഒന്നുകൂടി വിശാലമായി കിട്ടും.
ഉം. ഉം.
എന്നാൽ പോലും അത് പാടില്ല എന്നുള്ളത്. അത് രണ്ടും രണ്ടാണ്.
പാടില്ല,
മസ്ലഹത്തിന് വേണ്ടിയിട്ട് നമുക്ക് അങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും തീരുമാനം ചെയ്യാൻ പറ്റില്ല.
പാടില്ല.
ഒരു പത്ത് സെൻറ്റ് സ്ഥലം പള്ളിക്ക് വാങ്ങി, പത്ത് സെൻറ്റ് സ്ഥലം മദ്രസക്കും വാങ്ങി, ഒരാൾ പിന്നെ വഖഫാക്കി.
ഉം. ആ.
എന്നാൽ ഈ വഖഫാക്കിയതിൻ്റെ ശേഷം രണ്ടും പത്തേ പത്താണല്ലോ.
ഉം.
മദ്രസന്റെ സ്ഥലം പള്ളിക്കും പള്ളിയുടെ സ്ഥലം മദ്രസിനും ആക്കാൻ പോലും ഈ തബ്ദീൽ പോലും പാടില്ല എന്നാണ്.
പാടില്ല. ആ. അപ്പോൾ സൗകര്യപ്രദമായിട്ടുള്ള ഒരു സ്ഥലം പള്ളിക്ക് വേണ്ടി ഇപ്പോൾ റോഡ് സൈഡിലാണ്, അത് മദ്രസക്കാണ് പിന്നെ വാങ്ങിയിട്ടുള്ളത്.
റോഡ് സൈഡിലാണ്.
അപ്പോൾ പള്ളിൻ്റെ സ്ഥലപ്പുറത്തുണ്ട്.
ആ അപ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റം വരുത്താൻ പോലും പാടില്ല എന്നാണ് ഷാഫി മദ്ഹബ്.
അപ്പോൾ അത് അങ്ങോട്ടും ഇങ്ങോട്ടൊരു മാറ്റം പാടില്ല.
പള്ളിയുടേത് പള്ളിയുടെ തന്നെ, അത് മസ്ലത്തിന് വേണ്ടി മദ്രസക്ക് കൊടുക്കാനോ മദ്രസൻ്റെത് പള്ളിക്ക് കൊടുക്കാനോ ഒന്നും പാടില്ല.
പള്ളി തന്നെ. ഉം,
അതെന്തിനാണോ മൗഖൂഫ് വഖഫ് ചെയ്തിട്ടുള്ളത്, വാഖിഫിൻ്റെ ഉദ്ദേശം എന്താണോ അതിനു വേണ്ടി മാത്രമേ അത് ഉപയോഗപ്പെടുത്താൻ പാടുള്ളൂ.
ഉം. ഉം, ഉം, ഉം. അപ്പോൾ അതുപോലെ തന്നെ ഇതുമായി ബന്ധപ്പെട്ട് ഒരു സംശയം, പിന്നെ ഒരാൾ ദർസിന് വേണ്ടിയിട്ട് എന്തോ നേർച്ചയാക്കി വഖഫ് ചെയ്തു. അപ്പോൾ ദർസ് അവിടെ നിലവിലില്ല, ദർസ് ഉണ്ടായിട്ടില്ല. അപ്പോൾ അത് മദ്രസക്ക് ഉപയോഗപ്പെടുത്താൻ പറ്റുമോ?
പറ്റില്ല. ദർസിനുള്ള ദർസിന് ദർസ് നിലവിലില്ലെങ്കിൽ ആ സംഗതി ആ പൈസ അവിടെ എടുത്തു വെക്കണം. അത് പള്ളിയുടെ മസലത്തിനും പറ്റില്ല.
ഉം, ഉം. ഉം, ഉം.
ദർസിന് എന്ന് പറഞ്ഞ് വഖഫാക്കിയിട്ടുണ്ടെങ്കിൽ അത് ദർസിന് വേണ്ടി തന്നെ ഉപയോഗിക്കാൻ പാടുള്ളൂ.
ഉം.
അപ്പൊ ദർസ് അവിടെ ഉണ്ടാകുന്നത് വരെ അല്ലെങ്കിൽ ഉണ്ടാക്കുന്നത് വരെ അതിൻ്റെ വരുമാനവും കാര്യങ്ങളും എടുത്തു വെച്ച് ദർസ് ഉണ്ടാകുമ്പോൾ ദർസിന് ഉപയോഗപ്പെടുത്തണം.
ഉം.
ഇപ്പോൾ മദ്രസിലും കുട്ടികൾ പഠിക്കണത് ഇപ്പോൾ ഒരു ദർസ് പോലെ തന്നെ അല്ലേ, അങ്ങനെ ചിന്തിക്കുക.
ആ, അതാണ് അങ്ങനെ ചിന്തിക്കുക.
അത് പറ്റില്ല.
രണ്ടും പഠനം ഒന്ന് തന്നെയല്ലേ?
ആ അത് പറ്റില്ല. ദർസിന് പറഞ്ഞാൽ നമ്മൾ ആ പരമ്പരാഗതമായിട്ട് നടക്കണ ദർസ്, ആ ദർസായിന് തന്നെ അത് ഉപയോഗപ്പെടുത്താൻ പാടുള്ളൂ.
ഉം, ഉം. ഉം. കാരണം സുൽത്താൻ്റെ കാലത്ത് സുപ്പത്തിൻ്റെ അഹലുകാർ അവർക്കിങ്ങനെ
ആ അതിനോടുള്ള ഒരു രീതിയിലാണ് ഇപ്പം നമ്മളെ കേരളത്തിലൊക്കെ ദർസ് നടക്കുന്നത്.
ഉം, ഉം.
അപ്പോൾ അതിനെ അത് ഉപയോഗപ്പെടുത്താൻ പാടുള്ളൂ. മദർസക്ക് പാടില്ല. മദർസക്ക് മദർസക്ക് എന്ന് പറഞ്ഞിട്ട് വേറെ തന്നെ വഖഫ് ചെയ്യണം.
ഉം, ഉം. ഉം. ഇപ്പോൾ നമ്മുടെ നാട്ടിലൊക്കെ പിന്നെ പള്ളിയിലേക്ക് തെങ്ങ് വഖഫ് ചെയ്യുന്ന, ഇപ്പോൾ എൻ്റെ വീട്ടിലുള്ള ഒരു തെങ്ങ് ഞാൻ പള്ളിയിലേക്ക് വഖഫ് ചെയ്തു എന്നങ്ങനെ പറഞ്ഞാൽ പിന്നെ അതിൻ്റെ തേങ്ങ അതിനുള്ള പിന്നെ വരുമാനമാണ് കൊടുക്കുന്നത്. അപ്പോൾ അതിൽ ഓല വീണ് ആ ഓല എന്താ ചെയ്യേണ്ടത്? അതിനെന്താ?
മരം വഖഫാക്കിയിട്ടുണ്ടെങ്കിൽ, അഥവാ ഈ തെങ്ങ് പള്ളിക്കൊക്കെ ഞാൻ വഖഫ് ചെയ്തു എന്ന് പറഞ്ഞാൽ ആ തെങ്ങ് മുഴുവനും പള്ളിക്കൊക്കെ മൗഖൂഫായി.
ഉം. ഉം.
അഥവാ അതിൻ്റെ ഓലാവട്ടെ, ഇനി തെങ്ങ് പിന്നെ മുറിയാണെങ്കിൽ അതിൻ്റെ തടി എല്ലാം പള്ളിക്കൊക്കാണ്.
ഉം, ഉം.
ഒരു സംഗതിയും വീട്ടുകാർക്ക് ഉപയോഗിക്കാൻ പാടില്ല.
ഉം, ഉം.
അതേ സമയത്ത് ഇതിൻ്റെ തേങ്ങ ഞാൻ പള്ളിക്കൊക്കെ കൊടുക്കാൻ അമംഫഴത്താണ് പിന്നെ വഖഫാക്കിയതെങ്കിൽ ആ തടി അതിൽ പെടൂല.
ആ, അതിൻ്റെ മൻഫഅത്താണ്. ഉം. ഉം. ഉം.
അതിൻ്റെ തേങ്ങ എന്ത് ചെയ്യുക, പള്ളിക്കൊക്കെ കൊടുക്കാം എന്നർത്ഥം.
ആ. അപ്പോൾ വഖഫ് ചെയ്യുന്നവർ ഒരു സൂക്ഷ്മതയ്ക്ക് നല്ല അതാണ്, അതായിരിക്കും നല്ലത്.
അതാണ്.
അതിൽ നിന്ന് ഉം, ഉം, ഉം.
മറ്റേത് നമ്മൾ ഓലയും ഇതൊക്കെ എടുക്കാനുള്ള സാധ്യതയുണ്ട്. മരം കൊടുത്തിട്ടുണ്ടെങ്കിൽ മരം കംപ്ലീറ്റ് അതിൻ്റെ എല്ലാം പള്ളിക്കൊക്കാണ്.
ഉം. ഇനി പെരുന്നാളുമായി ബന്ധപ്പെട്ട് ഇന്ന് നമ്മുടെ ഒരാഘോഷമാണല്ലോ. അപ്പോൾ അതിൽ പ്രത്യേകിച്ച് സ്ത്രീകളുടെ ഇടയിൽ Vayal വല്ലാത്തൊരു സന്തോഷിക്കുന്നൊരു സമയം, ഒരു മൈലാഞ്ചി, അതുപോലെ നല്ല വസ്ത്രം, ഇതൊക്കെ സംഘടിപ്പിക്കുക, പ്രത്യേകിച്ച് മൈലാഞ്ചി ഇടുക. അപ്പോൾ ഈ പെരുന്നാളിന് മൈലാഞ്ചി ഇടൽ ഇപ്പോൾ ഈ കല്യാണം ആണെങ്കിലും മറ്റൊക്കെ നമ്മൾ ധാരാളം കയ്യിലും കയ്യിൻ്റെ പുറത്തും പല വിധത്തിൽ ചിത്രങ്ങളൊക്കെ വരച്ചിട്ട് മൈലാഞ്ചി, അതിന് വല്ല അടിസ്ഥാനമുണ്ടോ?
മൈലാഞ്ചി ഇടല് സുന്നത്താണ് എന്ന് ശറഅ് ഫിഖ് പഠിപ്പിച്ചത് വിവാഹിതയായ പെണ്ണിനാണ്.
ഉം.
അവൾക്ക് അവളുടെ ഭർത്താവിനെ കാണിച്ചു കൊടുക്കാൻ വേണ്ടി, ഭർത്താവിൻ്റെ സന്തോഷത്തിന് വേണ്ടിയിട്ട് മൈലാഞ്ചി ഇടുക എന്നാണ്. അതന്നെ ചിത്രപ്പണി പാടില്ല എന്നാണ്, അത് കറാഹത്താണ്.
ഉം.
പൂവൊക്കെ വരച്ചിട്ട് ചിത്രങ്ങളൊക്കെ ഉണ്ടാക്കല്ല.
ഉം.
മൈലാഞ്ചി ഇടാ, ചുവപ്പ് കാണിക്കാൻ വേണ്ടിയിട്ട് മൈലാഞ്ചി ഇടുക.
മൈലാഞ്ചി ഇടുക.
പണ്ടൊക്കെ നിങ്ങൾക്കൊക്കെ ഓർമ്മ ഉണ്ടോയെന്നറിയില്ല, ഈ പ്രായമുള്ള സ്ത്രീകളൊക്കെ ഇങ്ങനെ പരത്തിയിടലാണ്.
ആ, പരത്തിടും.
ആ മൈലാഞ്ചി ഇങ്ങനെ പരത്തിയിടും.
ഉം.
എന്നിട്ട് ആ ഒരു ഒരു വട്ടത്തിൽ ഇങ്ങനെ ചോന്നിട്ടുണ്ടാവും.
ഉം.
അതിൻ്റെ പെരുന്നാക്കുള്ള മൈലാഞ്ചി ഇടൽ അങ്ങനെയാണ്.
ആ.
ഇന്നിപ്പോൾ അങ്ങനല്ല. ഇന്നിപ്പോൾ ഭയങ്കര ആയിട്ട് കൊത്തുപണികളാണ് കയ്യിൻ്റെ അടിയിൽ ഫുള്ള്.
ഉം.
ഈ കൊത്തുപണിയെ എടുത്ത് പറഞ്ഞിട്ടുണ്ട് ഫിഖ്, അത് കറാഹത്താണ്.
ഉം. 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 ഉം.
അത് വിവാഹം കഴിഞ്ഞ പെണ്ണും പാടില്ല.
ഉം.
പിന്നെ ഈ കൊത്തുപണി കയ്യിൽ നടത്തല് മൈലാഞ്ചി ഇടാം.
ഉം.
ഇപ്പോൾ അതിപ്പോൾ ഇങ്ങനെ വട്ടായിക്കൊള്ളണമെന്നില്ല, ഇവിടെ ഒരു വട്ടം ഇവിടെ ഒരു വട്ടമൊക്കെ ആയിട്ട് ഇങ്ങനെ ഇട്ടു എന്നാലും കുഴപ്പമില്ല.
ഉം.
പക്ഷേ ഈ ചിത്രങ്ങൾ, പൂവ്, കൊത്തുപണി ഇങ്ങനെയുള്ള വിഷയങ്ങളൊക്കെ നടത്തൽ തെറ്റാണ് എന്ന് ഫിഖ് ചർച്ച ചെയ്തിട്ടുണ്ട്.
ഉം. ഉം. ഉം.
ഇനി വിവാഹം കഴിയാത്ത പെൺകുട്ടികളും മൈലാഞ്ചി ഇടൽ കറാഹത്താണ്.
കറാത്താണ്.
അത് പെരുന്നാളായാലും കല്യാണമായാലും എന്തായാലും.
ഉം.
ഇപ്പോൾ പെൺകുട്ടികൾക്ക് ഇത് ഹലാലും ആണുങ്ങൾക്ക് ഹറാമുമാണെന്നുള്ളൊരു പൊതുവായ ഒരു കാഴ്ചപ്പാടാണ് ഇപ്പോൾ സമൂഹത്തിലുള്ളത്.
ഹറാമാണെന്നുള്ള കാഴ്ചപ്പാട്. ഉം. ഉം.
പക്ഷെ പെൺകുട്ടികൾക്കും ഇത് കറാഹത്ത് തന്നെയാണ്.
ഉം.
കല്യാണം കഴിഞ്ഞ ആൾക്കാർക്ക് മാത്രമേ ഇത് സുന്നത്തുള്ളൂ. അത് അവളുടെ ഭർത്താവിനെ കാണിക്കാനാണ്, അല്ലാത്തവർക്കൊക്കെ കറാഹത്താണ്.
സുന്നത്തോളം. ഉം. ഉം. ഉം.
പിന്നെ ആണുങ്ങൾക്ക് ഹറാമുമാണ്. അതേ സമയത്ത് ആൺകുട്ടികൾക്ക്, അഥവാ ചെറിയ ആൺകുട്ടികളുണ്ടാവും, അവർക്ക് ഈ ഒരുപാട് വിഷയത്തിൽ അവർക്ക് പെണ്ണുങ്ങളെ ഹുക്കുമാണ് ആൺകുട്ടികൾക്ക്.
ഉം. ആ ആ ഉദാഹരണം നമ്മൾ സ്വർണം അണിയിച്ചു കൊടുക്കുക.
ആ സ്വർണ്ണം ഇടുക, അതുപോലെ പിന്നെ മൈലാഞ്ചി ഇട്ട് കൊടുക്കുക, അങ്ങനെയുള്ള വിഷയങ്ങളിലൊക്കെ പെണ്ണുങ്ങളെ ഹുക്കുമാണ്.
ഉം. ഉം.
അത് നിഹായാലും മൊയ്നിയിലൊക്കെ പറഞ്ഞിട്ടുണ്ട്.
ഉം. ഉം.
അപ്പോൾ അവർക്കും കറാഹത്ത് വരും.
കറാത്ത്.
ചെറിയ ആൺകുട്ടിക്ക് പെരുന്നാൾക്ക് മൈലാഞ്ചി ഇട്ട് കൊടുക്കുക.
ഉം. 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 ഉം.
അപ്പം അതൊക്കെ കറാഹത്ത് വരും.
ഉം.
അപ്പോൾ ഈ പ്രത്യേകിച്ച് ചിത്രപ്പണി, കൊത്തുപണി,
ഉം. അപ്പോൾ ഈ മൈലാഞ്ചി ഇടുക എന്നുള്ളൊരു ഒരു പരിധി ഉണ്ടോ കയ്യിൽ?
കയ്യാണ് അതിൻ്റെ അതിൻ്റെ ആ മൗലിക കയ്യാണ്, കയ്യിൻ്റെ അടി.
ആ, കൈയാണ്. ആ.
കാരണം പിന്നെ മൈലാഞ്ചികൾ ചർച്ച ചെയ്ത സ്ഥലത്തൊക്കെ പറഞ്ഞിട്ടുണ്ട് കയ്യിൽ മൈലാഞ്ചി ഇടലാണ് പറഞ്ഞത്.
ഉം, ഉം.
അപ്പോൾ കയ്യാണ് അതിൻ്റെ സ്ഥലം നമുക്ക് മനസ്സിലായി.
ഉം, ഉം.
പിന്നെ കയ്യില്ലാത്തടത്താകുമ്പോൾ ആ സുന്നത്തിനെതിരായി.
ആ ആ ഇങ്ങോട്ട് പുറത്ത്.
ആ അപ്പോൾ ഭർത്താവിന് കാണിക്കാൻ വേണ്ടി കയ്യിൽ മൈലാഞ്ചി ഇടാം.
ഉം.
അപ്പോൾ കയ്യാണ് അതിൻ്റെ സ്ഥലം. ഓരോന്നിനും ഓരോ സ്ഥലങ്ങളുണ്ടല്ലോ.
സ്ഥലം.
എവിടെയാണ് ഇടേണ്ടതെന്ന് ചോദിച്ചാൽ കയ്യിലാണ് ഇടേണ്ടത്. അപ്പോൾ കയ്യല്ലാത്തൊരു സ്ഥലത്തിട്ടാൽ സുന്നത്ത് ഉദ്ദേശിച്ചിട്ടാണ് നമ്മൾ ഇട്ടിക്കണമെങ്കിൽ അത് പോയി, സുന്നത്തിടില്ല.
ഉം, ഉം, ഉം.
കാരണം കയ്യിലാണ് മൈലാഞ്ചി ഇടേണ്ടത്.
ഉം, ഉം, ഉം.
കയ്യിൻ്റെ അടി അടിയാണ് അതിൻ്റെ സ്ഥാനം, അതിൻ്റെ മക്കാൻ അവിടെയാണ്
ഉം. അതിൽ നമുക്ക് നല്ലൊരു നിയ്യത്തുണ്ടാവണം സുന്നത്ത്.
ഉണ്ടാവണം എന്നർത്ഥം. ആ സുന്നത്ത് ഭർത്താവിനെ കാണിക്കുക എന്നുള്ള സുന്നത്ത് ഭർത്താവുള്ള സ്ത്രീകൾക്ക് അത്രേ ഉള്ളൂ.
ആ, സുന്നത്ത്. ഉം. ഉം.
ആ കൊത്തുപണികളൊക്കെ നമ്മൾ ഒഴിവാക്കണം.
കൊത്തുപണി മുമ്പൊക്കെ, ഇന്നിപ്പോൾ ട്യൂബ് മൈലാഞ്ചിയാണല്ലോ.
ട്യൂബാണ്. ആ
ഉം. മുമ്പ് സാധാരണ നമ്മൾ കണ്ടിട്ടുണ്ട് ഈ പശ ഉപയോഗിച്ച്, പ്രത്യേകിച്ച് ചക്കൻ്റെ എന്തായാലും ചക്കപ്പശ മളഞ്ഞി എന്തൊക്കെ പറയല്ലോ, ആ ഉരുക്കി ഒറ്റിച്ച് അതിലെന്ത് ചെയ്യുന്നു, അതിൻ്റെ മേലുണ്ട് മൈലാഞ്ചിട്ടാൽ പിന്നെ ആ പുള്ളി ആയ ഭാഗത്ത് ഒരു വെള്ളമായിട്ട് കാണും.
ആ ആ ആ ആ ആ അത് ഉരിക്കലല്ലേ? ആ ഉം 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 ഒരു ഒരു കുത്തൊക്കെ പെടും.
ആ, അപ്പോൾ അതൊക്കെ കൊത്തുപണിയിൽ പെടും. ഉം, ഉം, ഉം. ശരി.
ടാറ്റു കൂട്ടണതിൻ്റെ പിന്നാലെ ടാറ്റു അടിക്കണതിൻ്റെ കൂട്ടണ
ഏ
ടാറ്റു. ആ
പച്ച കുത്തണത്, പച്ച കുത്തുന്നല്ലേ പറയാം കൂട്ടാ.
ആകെ മൂന്ന് മിനിറ്റായിട്ട്.
ആ ആ ആ.
എന്നാ ചോദിച്ചോളി.
അപ്പോൾ അതുപോലെ തന്നെ ഇന്ന് വളരെ അധികം കണ്ടുവരുന്ന ഒരു സമ്പ്രദായം ശരീരത്തിൽ ടാറ്റു കുത്തുക, അതായത് പച്ച കുത്തുക, ആ, ചിത്രപ്പണികളായിട്ടും പേരെഴുതിയിട്ടും പല ചിഹ്നങ്ങളായിട്ടൊക്കെ, എന്താണ് ഇതിൻ്റെ islamic വിധി?
ചെത്ത കടുത്ത ഹറാമാണത്.
ഉം, ഉം.
പച്ച കുത്തൽ നിഷിദ്ധാണ്, അഥവാ ഹറാമാണെന്നർത്ഥം.
ആ ആ
നമ്മളെ ശരീരത്തെ നമ്മൾ എന്ത് ചെയ്യാണ്, ഒരു വൈകൃതാക്കാണ്.
ആ ആ അതിൻ്റെ ഫിഖിൻ്റെ കിതാബുകളിൽ തന്നെ അത് ചർച്ച ചെയ്യപ്പെട്ട ആ ആ ചർച്ച ചെയ്ത വിഷയമാണ്.
ആ വളരെ വ്യക്തമായിട്ട് ഈ പച്ച കുത്തുന്നത് വളരെ വ്യക്തമായിട്ട് ചർച്ച ചെയ്ത വിഷയമാണ്. കാരണം പേരുകൾ ഇപ്പോൾ പിന്നെ ഫിഖിലൊക്കെ പറഞ്ഞായിട്ട് കാണാം. വേറെ ഇപ്പോൾ ഭർത്താവിൻ്റെ പേര് ശരീരത്തിൽ കുത്തി കൊത്തി വെക്കുക, ഇങ്ങനെ പച്ച കുത്തുക, അല്ലെങ്കിൽ നമ്മൾ ഇഷ്ടപ്പെടുന്ന മറ്റെന്തെങ്കിലും വസ്തുവിൻ്റെ പേര് വെക്കുക.
ഉം, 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 ഉം. ആ, ഉം.
ഇപ്പോൾ ചിത്രങ്ങളൊക്കെ ആയി മാറി, പേരുണ്ട്, അല്ലെ ഇപ്പം മതപരമായ ചിഹ്നങ്ങൾ.
ആ, ഉം, ഉം. ചിഹ്നങ്ങൾ. ഉം,
ഇപ്പം പിന്നെ ക്രൈസ്തവരാണെങ്കിൽ മറ്റേ കുരിശ്, അല്ലെങ്കിൽ നമ്മളാണെങ്കിൽ വല്ല ചന്ദ്രക്കലെ, അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഒരു ബഹുമാനം, അതൊന്നും ശരീരത്തിൽ വെക്കൽ മുസ്ലിമിനെ സംബന്ധിച്ചിടത്തോളം ഹറാമാണ്.
ഉം. കുരിശ്. ഉം. ചന്ദ്രകല. ഉം, ഉം. ഉം, ഉം.
പച്ച കുത്തൽ ഒറ്റ വാക്കിൽ പറഞ്ഞാൽ ഹറാമാണ്, ചെയ്യാൻ പാടില്ലാത്ത കാര്യമാണ്,
ഉം, ഉം. അപ്പോൾ അത് നമ്മൾ ശരീരത്തിൻ്റെ ആ സ്വാഭാവികത, അതായത് വലാ തഖ്തുലു നഫ്സല്ലത്തി, അതിൻ്റെ ഹറമല്ലാഹു എന്ന് പറഞ്ഞ ആ, ആ, അതിൻ്റെ പരിധിയിൽ പെടും.
നശിപ്പിക്കുകയാണ്. ആ അതെ അതെ. അതിനെ വേ വേദനിപ്പിക്കുക, ശരീരത്തെ ഇടങ്ങറാക്കുക എന്നുള്ളൊക്കെ പരിധിയിൽ അതൊക്കെ പെടും.
ഉം, ഉം, ഉം. ഇത് ശരിക്കും പറഞ്ഞാൽ ഈ പച്ചകുത്തൽ ശരീരത്തിൻ്റെ ഉള്ളിലേക്ക് ഒരു അതിൻ്റെ കളറ് എത്തുന്ന വിധത്തിൽ അത് സ്ഥിരമായി നിൽക്കണം, മരണം വരെ നിൽക്കണം, ആ പോകുന്നില്ല.
നിൽക്കുകയാണ്, പോണില്ല.
അപ്പം അതുകൊണ്ട് അത് പാടില്ല എന്നുള്ളത്.
നിഷിദ്ധാണ്, തെറ്റാണ്.